നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ 2024 വിഷുവർഷ ഫലമാണ്. 2024-25 വിഷുവർഷ ഫലം പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ പുതിയ പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഇത്. തൊഴിൽ മേഖലയിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നടക്കുവാനുള്ള നല്ല സമയമാണ്. പ്രത്യുപകാരമൊക്കെ ചെയ്യാൻ സാധിക്കുന്നതിൽ കൃതാർത്ഥതയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. ഭയഭക്തിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയിക്കുന്നതാണ്. ഈശ്വരനെ വിശ്വസിച്ച് ഭയഭക്തിയോടുകൂടിയൊക്കെ എന്ത് കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും അതെല്ലാം വിജയിക്കുന്ന ഒരു സമയമാണ്. പ്രധാന പരീക്ഷകളിലൊക്കെ നല്ല പ്രയത്നം കൊണ്ട് പ്രതീക്ഷിച്ചതിലും ഉപരി വിജയം ലഭിക്കുവാനൊക്കെയുള്ള സാധ്യത വിദ്യാർത്ഥികൾക്ക് കാണുന്നുണ്ട് ഈ വർഷം. ഗൗരവമുള്ള വിഷയങ്ങളൊക്കെ തനതായ അർത്ഥതലത്തോടുകൂടി കാണുന്നത് കൊണ്ട് അത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലി മറ്റുള്ളവർക്ക് മാതൃകാപരമായി മാറുന്നതാണ്. അതിൽ നിങ്ങൾക്ക് അഭിമാനമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. വൈവിധ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാൻ അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വർഷം സുഖദുഃഖങ്ങളെ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് സംജാതമാവും എന്നുള്ളതാണ്. നിങ്ങളുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതാണ് ഈ വർഷം. ഇപ്പോഴുള്ള വാഹനങ്ങളൊക്കെ വിറ്റ് അതിലും കൂടിയ വലിയ വലിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ബന്ധുക്കൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതിനിടയിൽ കയറി മധ്യസ്ഥത വഹിക്കാനോ അഭിപ്രായം പറയാനോ ഒന്നും പോവരുത്. അത് അപകീർത്തിക്ക് വഴിയൊരുക്കുന്നതാണ്. പഴയ ഗ്രഹം മാറ്റി പുതിയ ഗ്രഹം വാങ്ങുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അന്യരുടെ പണവും നിങ്ങളുടെ ആശയവും സ്വയം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന സംരംഭങ്ങളെല്ലാം തന്നെ വിജയപ്രാപ്തിയിലെത്തുന്നതാണ്. ജീവിത നിലവാരം വളരെയധികം ഇപ്പോഴുള്ളതിൽ നിന്നും ഉയരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം സഫലമാകുന്ന ഒരു മാസമാണ്. മഹത് വ്യക്തികളായ ആൾക്കാരുടെ ആശയങ്ങളും അവരുടെ വാക്കുകളുമൊക്കെ ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾ തയ്യാറാകുന്നതാണ്. വിജ്ഞാനം ആർജിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ് നിങ്ങളുടെ ഈ വർഷം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു വർഷം തന്നെയാണ്. പ്രതീക്ഷിച്ചതിലുപരി വിജയം നിങ്ങൾക്ക് എല്ലാ എക്സാമുകളിലും കൈവരിക്കാൻ കഴിയും. കൂടാതെ ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. സ്കോളർഷിപ്പോട് കൂടി പോകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വീട്ടമ്മമാർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സ്വയം സംരംഭമൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു സമയമാണിത്. നിങ്ങളുടെ ആശയങ്ങളെല്ലാം തന്നെ ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനായിട്ട് ദേവീഭജനം നടത്തുന്നത് നന്നായിരിക്കും. ചുമല വസ്ത്രം അണിയുന്നതും ചുമല വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുന്നതും വളരെ നന്നായിരിക്കും. എപ്പോഴും പേഴ്സിലൊരു 2 തുളസിയില വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. അത് ദിവസവും പേഴ്സിൽ നിന്ന് മാറ്റി അടുത്ത തുളസിയില വയ്ക്കേണ്ടതാണ്. വേണ്ടപ്പെട്ട കൈകളിലേക്ക് അന്നദാനം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമൊക്കെയാണ് ഭരണി നക്ഷത്രക്കാരുടെ 2024-25 വിഷുവർഷ ഫലങ്ങൾ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.